നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കൈരളി ശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാ തിയേറ്ററിന്റെ മുന്നിലിട്ടാ. അപ്പോൾ നമുക്കറിയാം ഈ ഒരു തിയേറ്റർ ഇപ്പോൾ വർക്ക് നടക്കുകയാണ്, കുറച്ച് നാളായിട്ട് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നല്ല സിനിമകൾ വന്ന് കണ്ടിട്ടുള്ള ഒരു തിയേറ്ററാണ്. അപ്പോൾ നിങ്ങൾ ഈ തിയേറ്ററിലൊക്കെ വന്ന് ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ ഈ ഒരു തിയേറ്റർ ഓപ്പൺ ചെയ്യും. അപ്പോൾ സിനിമാ വിശേഷങ്ങൾക്കൊപ്പം തന്നെ ഞാൻ ഓരോ തിയേറ്റർ റെസ്പോൺസുകളും തിയേറ്റർ റിവ്യൂസുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഈ ഒരു തിയേറ്ററിന് മുന്നിൽ വന്നപ്പോൾ ഞാനൊരു ഫ്ലെക്സ് കാണണ്ടായി, ചാമ്പ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾക്ക് കാണാം, ഇതാണ്ടോ ചാമ്പ്യൻ ധനേഷ് VC എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു ചുള്ളൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, വേറെ എവിടെയും ഇല്ല. അതാ പുള്ളി കപ്പലണ്ടി കച്ചവടക്കാരനാണ്, നല്ലൊരു മസിൽ മാനാണ്. ഒരുപാട് കപ്പലണ്ടികളൊക്കെ നമ്മൾ തിന്നത് എന്തിനാ? ശരീരം വെക്കാനാണ്, മസിലുകൾ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ചേട്ടൻ ഈ കപ്പലണ്ടി പുറത്തിട്ട് ആ ചേട്ടൻ തന്നെ തിന്നു തോന്നുന്നു, കാരണം അത്രമാത്രം മസിലുണ്ട് ഈ ചേട്ടൻ. നമുക്ക് ചേട്ടനോട് വിശേഷം ചോദിക്കട്ടോ. ധനേഷ് ചേട്ടൻ നമസ്കാരം, എന്താ വിശേഷങ്ങളൊക്കെ?
ആ നമസ്കാരം. നല്ല വിശേഷം, സുഖമായിരിക്കണു.
ആയിക്കോട്ടെ. നമ്മുടെ തൃശ്ശൂരുകാരനാണ് ധനേഷ് ചേട്ടൻ. എത്ര വർഷമായി ജിമ്മിലൊക്കെ?
ജിമ്മിൽ 10 വർഷത്തിന് മേലെയായി.
ആക്കല്ലേ.
അതെ.
ധനേഷ് ചേട്ടൻ ഈ കപ്പലണ്ടി കഴിച്ച് വെച്ചിട്ടാണ് ഈ മസിലൊക്കെ വന്നേക്കണ്?
അല്ലല്ല, കഠിനമായ പ്രാക്ടീസും കാര്യങ്ങളൊക്കെയാണ്.
അതെ അല്ലേ. പിന്നെ എന്താ ഫാമിലിയൊക്കെ അങ്ങനെ ആരൊക്കെയാ ഫാമിലിയിലുള്ളത്?
അതിൽ അമ്മയുണ്ട്, വൈഫുണ്ട്, മോളുണ്ട്.
ആ ആ ഓക്കെ. ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ കണ്ടു, നമ്മുടെ തൃശ്ശൂരുകാരനാണ്, വൈറലായി നിൽക്കുന്ന ഒരു ടൈമാണല്ലേ. ജോബി ചേട്ടനൊക്കെ വീഡിയോയിലൂടെ കാണിച്ചു തന്നു.
അതെ അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ നമ്മളെ പ്രേക്ഷകർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സിനിമാ നടൻ്റെ ഒരു പവർ ഉണ്ടല്ലോ കാണുമ്പോൾ. സിനിമയിലേക്കൊക്കെ ട്രൈ ചെയ്തോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലേ? ഏതെങ്കിലും സംവിധായകന്മാർ കണ്ടാണോ പൊക്കി കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, മസിൽ നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റും ഇപ്പോ?
അയ്യോ, ഞാൻ കട്ടാണ് ഇഷ്ടത്.
ഇല്ലല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് കാണാം. പിന്നെ ഫ്ലക്സിലുണ്ടല്ലോ, കണ്ടു കഴിഞ്ഞു. എന്താണ് ഇതിലേക്ക് വരാനുള്ള ഒരു കാരണം? ജിമ്മിലേക്കൊക്കെ എത്ര വരെ പഠിച്ചിട്ടുണ്ട് ചേട്ടൻ?
ഞാൻ 10 വരെ പഠിച്ചിട്ടുണ്ട്.
10 വരെ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും?
എനിക്കിപ്പം 34.
34. അപ്പൊ എത്ര വർഷമായി കപ്പലണ്ടി ഫീൽഡിലേക്കൊക്കെ ഇങ്ങനെ?
ഞാൻ ഇപ്പൊ ഒരു 15 വയസ്സ് തുടങ്ങിയതാണ്.
അതല്ലേ,
അതെ അതെ. അപ്പൊ അച്ഛനായിരുന്നു മുമ്പ്. അപ്പൊ അച്ഛന് സുഖമില്ലാണ്ടായപ്പോഴാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്.
അങ്ങനെ ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കാനല്ലേ.
അതെ.
ഫാമിലി?
ഫാമിലി തൃശ്ശൂർ തന്നെയുണ്ട്.
ആ, ആരൊക്കെയാണ് ചേട്ടാ ഉള്ളത്?
ഉള്ളത് അമ്മയുണ്ട്, വൈഫ്, മോള്.
ആ, മോളല്ലേ.
അതെ
അപ്പൊ പ്രാരാബ്ദത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണോ കപ്പലണ്ടി ഫീൽഡിലേക്കൊക്കെ വന്നത്, പഠിപ്പ് 10ാം ക്ലാസ്സിൽ നിർത്തിയിട്ടൊക്കെ?
അതെ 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 അതെ.
ഓക്കെ. അപ്പൊ ഒരു മണിച്ചേട്ടനാണ്, ഒരു തൃശ്ശൂരിലെ മണിച്ചേട്ടനാണ്. എങ്ങനെയാണ് ആഗ്രഹം, എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ?
ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്കൊരു മുമ്പോട്ട് പോകണമെന്നുണ്ട്.
അല്ല, കണ്ടിന്യൂ ആയിട്ട് കപ്പലണ്ടി കച്ചവടം തന്നെയാണോ അതോ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടോ?
വേറെ ലക്ഷ്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ,
അടുത്ത ലെവലിൽ പോകണമെന്നുണ്ട്. കേരള ചെയ്യണം, ഇന്ത്യ ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
ഇപ്പൊ തൃശ്ശൂര് ചെയ്തു.
അതെ, തൃശ്ശൂർ ചെയ്തു, അതിൽ ചാമ്പ്യനാണ്.
ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ്?
നെക്സ്റ്റ് ഇനി കേരള ഇന്ത്യയൊക്കെ ചെയ്യണമെന്നുണ്ട്.
അതല്ലേ, അതിനൊക്കെ എങ്ങനെയാ ഒരുപാട് ചെലവും കാര്യങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ ഓക്കെ,
പിന്നെ തീർച്ചയായും ഭയങ്കര ചെലവാണ്. ഇപ്പോൾ ഈ തൃശ്ശൂർ തന്നെ ചെയ്യാനായിട്ട് എനിക്ക് നല്ലൊരു എമൗണ്ട് പലിശയ്ക്ക് എടുക്കാനും, ഇപ്പൊ എനിക്ക് തൃശ്ശൂർ തന്നെ ചെയ്യാനായിട്ട് 70-80 രൂപയോളം വന്നു.
ഏകദേശം എത്ര വന്നിട്ടുണ്ടാവും ഈ ഒരു?
അത് ഞാൻ പലിശയ്ക്കൊക്കെ എടുത്തിട്ടാണ് ചെയ്തത്.
ഓ, 70,000 80,000 രൂപയോളം ചെലവ് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ
ഓക്കെ, ഇതിന് ചെലവ് വരെ പറയുമ്പോൾ എങ്ങനെയാ ഈ പൗഡറും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണോ സാധാരണ ജിമ്മിലൊക്കെ?
അതെ, സപ്ലിമെന്റ്.
ആ
അതെ അതെ, സപ്ലിമെന്റ് പിന്നെ ഫുഡിന്റെ സാധാ നോർമൽ ഫുഡാവില്ല.
നോർമൽ ഫുഡ് ആവില്ല അല്ലേ?
അതെ.
ഓക്കെ, അതിന് വേണ്ടി സ്പെഷ്യൽ ഫുഡുകൾ ഉണ്ടല്ലോ അല്ലേ?
അതെ.
അതൊക്കെ ഒരു കോഴ്സ് പോലെയാണല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് നമ്മൾ ചേട്ടാ അടുത്ത് ആഗ്രഹിക്കുന്നത് എന്താ? കേരള?
അതെ, കേരളയുണ്ട്. അത് കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് പോകണം.
ആ.
അപ്പൊ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ട്. അപ്പൊ മുമ്പോട്ട് പോകണമെങ്കിൽ ഒരു സ്പോൺസർ കിട്ടിയാലേ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ
ഈ നമ്മുടെ ഈ ഒരു വരുമാനത്തില് നടക്കില്ല.
ഓക്കെ, അപ്പോൾ ചേട്ടൻ നല്ലൊരു സ്പോൺസർ കിട്ടുകയാണെങ്കിൽ ലക്കായി അല്ലേ?
അതെ അതെ അതെ.
അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഞാൻ ഒരുപാട് ഇങ്ങനെ നടന്ന് കാണുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യട്ടെ. സാധാരണ ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പറയാറില്ല, പക്ഷേ ചേട്ടൻ്റെ ഒരു ആവശ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുകയാണ്.
ആയിക്കോട്ടെ.
എന്തായാലും നന്നാവട്ടെ, ചേട്ടൻ ആഗ്രഹിക്കുന്ന പോലെ നടക്കട്ടെ.
ആയിക്കോട്ടെ.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ.
ആയിക്കോട്ടെ, thank you.
Okay, thank you.